ആ കിടുതാപ്പുഴല്ലാടുത്ത എന്റെ വീടിന്റെ നട നീ പത്ത് പ്രാവശ്യം കയറി ഇറങ്ങണം. അതല്ല കൊസറാക്കുള്ളി അടിച്ച് നീ നേരത്തെ പറഞ്ഞ മാറ്റാൻ തിരിട്ടായിട്ട് ഇറങ്ങുന്നുണ്ടല്ലേ. അമ്മച്ചിയാണ് ചട്ടുവം പിടിപ്പിച്ച് ചന്തിയിൽ വെച്ചിറങ്ങട്ടെ. വെപ്രാളം കാണിക്കാതെ ചെല്ലക്കിളിയത് കെട്ടിയതാ അതാ കേസ് കേട്ടാ. പറഞ്ഞില്ലെങ്കിൽ നിന്റെ കൊരവള്ളിയാരും വിട്ട് കളവർക്കിച്ച ചീള് കേസ് കേട്. പക്ഷേ കൊട കണ്ട എട വേടുവണ്ണ ചെല്ലക്കിളി അതിനിപ്പോ ഇവിടെ ആരിടപെട്ടു? ഇതെന്തൊരു മനസ്സിലായില്ലല്ലേ? അത്ത നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്. അതതിന്റെ മുറക്ക് നടത്തിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടാ. അന്നാ കോടതി വിളപ്പി വെച്ച് ചങ്കുപൊട്ടി തീർന്നു പോയത് എന്റെ ജീവനാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ് ഇനി നിന്നെ കാണാൻ വരുമ്പോ നിന്നെ പുതപ്പിക്കാൻ ഒരു ക്വാടി കൊണ്ട് കൊണ്ടുവരും. പക്ഷെ നീ ഒരു പുലിയായ സ്ഥിതിക്ക് നിനക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ക്വാടിമുണ്ടല്ല, പൊന്നാടയാണ്. നല്ല ചെവല പൊന്നാട. വർക്കിച്ച ആയിട്ടാ ഇനി ഇച്ചിരി വില.